Hi all, welcome to Competitive Cracker. നമ്മൾ ഇന്നത്തെ പരീക്ഷയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഷുവർ ഷോർട്ട് ആയിട്ടുള്ള current affairs ആണ്. അതായത് നിങ്ങളുടെ എൽ പി യു പി പരീക്ഷയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട current affairs ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലെയും അതുപോലെ തന്നെ ഈ വർഷത്തെയും പ്രധാനപ്പെട്ട എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയുള്ള current affairs ആണ് ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരുന്ന എക്സാമുകളിൽ പ്രതീക്ഷിക്കാൻ വരുന്നതെന്നല്ല, നിങ്ങളുടെ എൽ പി യു പി പരീക്ഷയിൽ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാണ്. ഞാൻ Muhammad Faris, once again welcome to Competitive Cracker. അപ്പൊ ആദ്യം നമ്മൾ കേരള റിലേറ്റഡ് ആയിട്ടുള്ള current affairs ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോ ആദ്യം കേരളവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷം മുതൽ പോക്സോ നിയമം സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനമാണിത് കേരളം എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷം മുതൽ പോക്സോ നിയമം സ്കൂൾ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കാൻ തീരുമാനിച്ച സ്റ്റേറ്റ് ആണ് ഇത് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അപ്പോ ആ ഒരു വർഷം നോക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷം തൊട്ടാണ്. അതായത് ആ നെക്സ്റ്റ് അല്ല, നെക്സ്റ്റ് അധ്യയന വർഷം. ഓക്കെ, നെക്സ്റ്റ് അധ്യയന വർഷം തൊട്ടിട്ട് പോക്സോ നിയമം സ്കൂൾ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കാൻ തീരുമാനിച്ച സ്റ്റേറ്റ് ആണ് ഇത് കേരളം എന്ന് പറയുന്നത്. കേരളം. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച എ ഐ പ്രോസസറിന്റെ പേരെന്താണ്? കൈരളി എന്നാണ് കേട്ടോ. കൈരളി. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച എ ഐ പ്രോസസർ. ഈ ഡിജിറ്റൽ സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. സോ കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച എ ഐ പ്രോസസറിന്റെ പേരെന്താണ്? കൈരളി എന്നാണ്. കൈരളി എന്നാണ്. അതുപോലെ എ ഐ പ്രോസസർ വികസിപ്പിച്ച രാജ്യത്തെ ആദ്യ സർവകലാശാലയാണ് ഇത് നമ്മുടെ നമ്മുടെ ഇത് ഡിജിറ്റൽ സർവകലാശാല എന്ന് പറയും. കേരള ഡിജിറ്റൽ സർവകലാശാലയാണ് എ ഐ പ്രോസസർ വികസി വികസിപ്പിച്ച രാജ്യത്തെ ആദ്യ സർവകലാശാലയാണ് ഇത് നമ്മുടെ ഈ പറയുന്ന കേരള ഡിജിറ്റൽ സർവകലാശാല എന്ന് പറയുന്നത്. നെക്സ്റ്റ് കേരളവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സ്റ്റേറ്റ് ആണ് ഇത് കേരളം. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു, പോക്സോ നിയമം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സ്റ്റേറ്റ് കേരളം. അതുപോലെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ നമ്മുടെ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സ്റ്റേറ്റ് ആണ് ഇത് കേരളം എന്ന് പറയുന്നത്. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആയ പോയിന്റുകളാണ്, കൃത്യമായിട്ട് പഠിക്കുക.
അടുത്തത്, ഇന്ത്യയിലെ ആദ്യ എ ഐ അധ്യാപിക. ഇന്ത്യയിലെ ആദ്യ എ ഐ അധ്യാപികയുടെ പേരെന്താണ്? ഐറിസ് എന്നാണ്. ഐറിസ് എന്ന് പറയുന്ന അധ്യാപികയെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സ്കൂളാണ് തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം കടുവ കടുവയിൽ K T C T school എന്ന് പറയുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പയിൽ കടുവ കല്ലമ്പലം കടുവയിൽ കെ ടി സി ടി സ്കൂളാണ് ആദ്യമായിട്ടൊരു എ ഐ അധ്യാപികയെ നിയമിച്ച അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആദ്യ കേരളത്തിലെ സ്കൂൾ. കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ ആദ്യ എ ഐ സ്കൂളാണ്. ഓക്കെ, എ ഐ സ്കൂളല്ല, എ ഐ കൊണ്ടുവന്നിട്ടുള്ള, എ ഐ ടീച്ചറെ കൊണ്ടുവന്നിട്ടുള്ള സ്കൂളാണ് നമ്മുടെ കല്ലമ്പലം കടുവയിൽ K T C T school. അപ്പൊ ആ ടീച്ചറിന്റെ പേരാണ് ഐറിസ്. നമ്മുടെ കണ്ണിലെ ഭാഗമാണ് ഐറിസ്. അതുപോലെ ഓർത്തു വെക്കുക, നമ്മുടെ എ ഐ ടീച്ചറിന്റെ പേര് എന്താണ്? ഐറിസ് എന്നാണ്. കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് എവിടെയാണ്? കൊട്ടാരക്കരയാണ് കേട്ടോ. കേരളത്തിലെ ആദ്യ campus industrial park Kottarakkara I H R D engineering കോളേജിലാണ് കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക്. വ്യവസായങ്ങളെ കേരളവും കോളേജുകളുമായിട്ട് കണക്ട് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്നതാണ് ഏത്? ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് എന്ന് പറയുന്നത്. സോ ഇത് ആദ്യമായിട്ട് കൊണ്ടുവരുന്ന എവിടെയാണ്? അത് എവിടെയാണ്? കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കരയാണ്. Kottarakkara I H R D engineering കോളേജിലാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ സർക്കാർ ഇതര എന്ന് പറഞ്ഞൊരു പോയിന്റ് നമ്മൾ പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് രണ്ട് ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് കണക്റ്റഡ് പോയിന്റ്സ് ഉണ്ട്. അപ്പൊ അത് നമുക്ക് അവിടെ പഠിക്കാം. അപ്പോൾ ജസ്റ്റ് മാറിപ്പോവരുത്. ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് ഇന്ത്യയിലെ തന്നെ, സോറി, കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് എവിടെയാണ്? അത് Kottarakkara I H R D ആണ്. Kottarakkara I H R D ആണ്. Next, A P J Abdul Kalam സാങ്കേതിക ശാസ്ത്ര സർവകലാശാലയുടെ ആദ്യ ഓംബുഡ്സ്മാൻ. ഓംബുഡ്സ്മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാർത്ഥികളുടെ പ്രശ്ന പരിഹാരങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട്, വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് ഒരു ഓംബുഡ്സ്മാനെ നിയമിച്ച ആദ്യ യൂണിവേഴ്സിറ്റിയാണ് കെ ടി യു അല്ലെങ്കിൽ അബ്ദുൽ കലാം ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. സോ ആ ഒരു ഓംബുഡ്സ്മാന്റെ പേരെന്താണ്? ഡോക്ടർ ധർമ്മരാജ് അട എന്നാണ്. ഡോക്ടർ ധർമ്മരാജ് അടയാണ് കെ ടി യുവിന്റെ ആദ്യ ഓംബുഡ്സ്മാൻ. അദ്ദേഹത്തിന്റെ പേരെന്താണ്? ഡോക്ടർ ധർമ്മരാജ് അട എന്നാണ്. നെക്സ്റ്റ്, പത്രവായനക്കും പുസ്തക വായനക്കുമായി സ്കൂളുകളിൽ പ്രത്യേകം പിരീഡ് ഏർപ്പെടുത്തുന്ന സംസ്ഥാനമാണ് ഏത്? ഏത്? കേരളം. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു, പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട് അത് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നു. അതുപോലെ ഭരണഘടനയുടെ പ്രിയാമ്പിൾ പ്രിയാമ്പിൾ എന്താണ്? അത് നമ്മുടെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നു. ഇപ്പൊ എന്താണ്? പത്രവായനക്കും പുസ്തക വായനക്കുമായിട്ട് സ്കൂളുകളിൽ പ്രത്യേകം പിരീഡ് ഏർപ്പെടുത്തുന്ന സംസ്ഥാനമാണ് ഏത്? കേരളം എന്ന് പറയുന്നത്.
അതുപോലെ കളിസ്ഥലങ്ങളില്ലാത്ത, അതായത് ഗ്രൗണ്ടുകളില്ലാത്ത സ്കൂളുകൾ അടച്ചു പൂട്ടണമെന്ന് ഉത്തരവിട്ട ഹൈക്കോടതി ഏതാണ്? കേരള ഹൈക്കോർട്ടാണ്. കേരള ഹൈക്കോടതിയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രില് കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ചൊരു ഉത്തരവാണ് കളിസ്ഥലങ്ങളില്ലാത്ത അഥവാ ഗ്രൗണ്ടുകളില്ലാത്ത വിദ്യാലയങ്ങൾ അടച്ചു പൂട്ടണമെന്ന് ഉത്തരവിട്ട ഹൈക്കോടതിയാണിത്, കേരള ഹൈക്കോടതി എന്ന് പറയുന്നത്. അപ്പം മറ്റൊരു കേരളവുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ സ്കൂൾ വിദ്യാഭ്യാസ മേഖലകളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ ഉപയോഗിക്കാൻ തീരുമാനിച്ച സ്റ്റേറ്റ് ആണ് കേരളം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ എ ഐ എന്ന് പറയുന്ന വാക്ക് വളരെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അതിന്റെ എ ഐ ഉപയോഗിച്ചുള്ള സാങ്കേതിക വിദ്യകൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എ ഐ അതിന്റെ ഉപയോഗം വിദ്യാഭ്യാസ മേഖലയിലും ഉൾപ്പെടുത്തുവാൻ തീരുമാനിച്ച നമ്മുടെ സ്റ്റേറ്റ് ആണ് കേരളം എന്ന് പറയുന്നത്. അപ്പോ സ്കൂൾ വിദ്യാഭ്യാസ മേഖലകളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ ഉപയോഗിക്കാൻ തീരുമാനിച്ച സ്റ്റേറ്റ് ആണ് ഏത്? കേരളം. അപ്പൊ നമുക്ക് പറയാം പോക്സോ, അതുപോലെ പ്രിയാമ്പിൾ അല്ലെ, ആമുഖം, ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തി പത്രവായനക്കും പുസ്തക വായനക്കും സ്കൂളുകളിൽ പ്രത്യേക പീരീഡ് ഉൾപ്പെടുത്തി, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലകളിൽ എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ ഉപയോഗിക്കാൻ തീരുമാനിച്ച സ്റ്റേറ്റ് ആണ് ഏത്? കേരളം എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ഭിന്നശേഷി കുട്ടികൾക്കായി ഗ്രീൻ തെറാപ്പി ഗാർഡൻ സജ്ജമാക്കിയ സംസ്ഥാനത്തെ ആദ്യ സ്കൂളാണിത് Madayi girls higher secondary school Kannur എന്ന് പറയുന്നത്. ഭിന്നശേഷി കുട്ടികൾക്കായിട്ട് ആദ്യ green therapy garden green therapy garden ഉൾപ്പെടുത്തിയിട്ടുള്ള കേരളത്തിലെ ആദ്യ സ്കൂളാണിത് Madayi girls higher secondary school Kannur എന്ന് പറയുന്നത്. അതുപോലെ ക്യാമ്പസുകൾ വ്യവസായ പാർക്ക് എന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയിലെ ആദ്യ സർക്കാർ ഇതര സംരംഭം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. കേരളത്തിലെ ആദ്യ campus industrial park Kottarakkara I H R D ആണ്. ഇവിടെ എന്താണ് ആദ്യ സർക്കാർ ഇതര സംരംഭം എവിടെയാണ്? അത് Muvattupuzha Ilahiya college of engineering and technology ആണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ആദ്യ കേരളത്തിലെ ആദ്യ ക്യാമ്പസ് വ്യവസായ പാർക്ക് എവിടെയാണ്? അത് കൊട്ടാരക്കര, കൊല്ലം ജില്ലയിലെ Kottarakkara I H R D ആണ്. ഇവിടെ അതല്ല, ആദ്യ സർക്കാർ ഇതര സംരംഭമാണ്. ആദ്യ സർക്കാർ ഇതര സംരംഭം എന്ന് പറയുന്നത് എന്താണ്? അത് Muvattupuzha Ilahiya college of engineering and technology ആണ്. ഓക്കെ, നെക്സ്റ്റ്, ആർത്തവത്തിന് അവധി നൽകാൻ തീരുമാനിച്ച കേരളത്തിലെ ആദ്യ സർവകലാശാലയാണ് ഇത് കുസാറ്റ് എന്ന് പറയുന്നത് കേട്ടോ. കളമശ്ശേരി ആസ്ഥാനമായിട്ടുള്ള കൊച്ചിൻ യൂണിവേഴ്സിറ്റി അല്ലെ, അതായത് കുസാറ്റ് ആണ് മെൻസ്ട്രൽ സൈക്കിളിന് അവധി നൽകാൻ തീരുമാനിച്ചിട്ടുള്ള കേരളത്തിലെ ആദ്യ യൂണിവേഴ്സിറ്റി ഏതാണ്? കുസാറ്റ് ആണ്, കുസാറ്റ് ആണ്. ഓക്കെ, ആർത്തവത്തിന് അവധി നൽകാൻ തീരുമാനിച്ച കേരളത്തിലെ ആദ്യ യൂണിവേഴ്സിറ്റിയാണ് ഏത്? കുസാറ്റ് എന്ന് പറയുന്നത്. അതുപോലെ ഉന്നത വിദ്യാഭ്യാസത്തിന് കീഴിലുള്ള എല്ലാ കോളേജുകളും സർവകലാശാലകളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായുള്ള സോഫ്റ്റ്വെയറിന്റെ പേരെന്താണ്? കെ റീപ്പ് എന്നാണ്. കെ റീപ്പ് എന്ന് പറഞ്ഞാൽ Kerala resource for educational administration and planning എന്നാണ്. അപ്പോ ഉന്നത വിദ്യാഭ്യാസത്തിന് കീഴിലുള്ള എല്ലാ കോളേജുകളും സർവകലാശാലകളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനുള്ള സോഫ്റ്റ്വെയറിന്റെ പേരെന്താണ്? കെ റീപ്പ് എന്നാണ്. കെ റീപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? Kerala resources for educational administration and planning എന്നുള്ളതാണ്. അപ്പോ നമ്മളെ കെ സ്മാർട്ട് ഒരുപാട് കെ അല്ലെ, K phone, K smart, K rail, ഇങ്ങനെ ഒരുപാട് കെ വെച്ചുള്ള പദ്ധതികൾ കേട്ടിട്ടുണ്ടാവും. അതിലേക്ക് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണ് കെ റീപ്പ്. അതിന്റെ ഫുൾ ഫോം പഠിച്ചു വെക്കുക, ചിലപ്പം അങ്ങനെയും ചോദ്യം വരാം. സംസ്ഥാനത്തെ സർവകലാശാലകളിൽ ആദ്യമായി സർവകലാശാല ചരിത്ര പുസ്തകം പുറത്തിറക്കിയത് ആരാണ്? കുസാറ്റ് ആണ്. അപ്പൊ കുസാറ്റുമായി രണ്ടാമത്തെ പോയിന്റ് ആണ്. ഒന്ന് മെൻസ്ട്രൽ സൈക്കിളിന് മെൻസ്ട്രൽ സൈക്കിളിന് അവധി നൽകാൻ തീരുമാനിച്ച ആദ്യ യൂണിവേഴ്സിറ്റി. അതുപോലെ തന്നെ സംസ്ഥാനത്തെ സർവകലാശാലകളിൽ ആദ്യമായിട്ട് സർവകലാശാല ചരിത്ര പുസ്തകം പുറത്തിറക്കിയത് ഏതാണ്? അതും കുസാറ്റാണ്. കളമശ്ശേരി ആസ്ഥാനമായിട്ടുള്ള കുസാറ്റാണ്. സംസ്ഥാനത്തെ പ്രഥമ കേരള സ്കൂൾ എഡ്യൂക്കേഷൻ കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്യുന്ന എവിടെയാണ്? കോവളത്താണ്. സംസ്ഥാനത്തെ പ്രഥമ കേരള സ്കൂൾ എഡ്യൂക്കേഷൻ കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് കോവളം, തിരുവനന്തപുരം ജില്ലയിലെ കോവളത്താണ് സംസ്ഥാനത്തെ പ്രഥമ കേരള സ്കൂൾ എഡ്യൂക്കേഷൻ കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. നെക്സ്റ്റ്, പഠനത്തോടൊപ്പം വിദ്യാർത്ഥികൾക്ക് പാർട്ട് ടൈം ജോലി ലഭ്യമാക്കുന്നതിനായി കേരള സർക്കാർ പ്രഖ്യാപിച്ച കർമ്മചാരി പദ്ധതി. ഇവിടെ ഒരു പദ്ധതി കൂടി പറയുന്നുണ്ട്, കർമ്മചാരി പദ്ധതി ആദ്യം നടപ്പിലാക്കുന്നത് കൊച്ചിയിലാണ്. അതായത് പഠനത്തോടൊപ്പം വിദ്യാർത്ഥികൾക്ക് എന്താണ് പാർട്ട് ടൈം ജോലി കൂടി ചെയ്യാനുള്ള ലഭ്യമാക്കുന്നതിനായിട്ട് നമ്മുടെ കേരള ഗവൺമെന്റ് പ്രഖ്യാപിച്ച പദ്ധതിയാണെന്ത്? കർമ്മചാരി എന്ന് പറയുന്ന പദ്ധതി. ആ പദ്ധതി എവിടെയാണ് ആദ്യമായിട്ട് ആരംഭിക്കുന്നത്? കൊച്ചിയിലാണ്. എറണാകുളത്തെ കൊച്ചിയിലാണ് പഠനത്തോടൊപ്പം വിദ്യാർത്ഥികൾക്ക് പാർട്ട് ടൈം ജോലി ഒരുക്കുന്നതിനുള്ള കേരള ഗവൺമെന്റിന്റെ സ്കീമിന്റെ പേരാണ് കർമ്മചാരി എന്ന് പറയുന്നത്. സോ അത് ആദ്യം നടപ്പിലാക്കുന്ന എവിടെയാണ്? കൊച്ചിയിലാണ്, കൊച്ചി, എറണാകുളം ജില്ലയിൽ. നെക്സ്റ്റ്, ജെൻഡർ ന്യൂട്രൽ യൂണിഫോം നടപ്പിലാക്കിയത് കേരളത്തിലെ ആ ഏത് സർവകലാശാലയാണ്? ഓക്കെ, അപ്പോ കുസാറ്റുമായി ബന്ധപ്പെട്ട അടുത്ത പോയിന്റ്. അപ്പോ കുസാറ്റുമായി മൂന്ന് പോയിന്റ് പറഞ്ഞു. ഒന്ന്, മെൻസ്ട്രൽ സൈക്കിളിന് അവധി നൽകിയ ആദ്യ യൂണിവേഴ്സിറ്റി. പിന്നെന്താണ്? സർവകലാശാല ചരിത്ര പുസ്തകം പുറത്തിറക്കിയ ആദ്യ യൂണിവേഴ്സിറ്റി. ഇപ്പൊ എന്താണ്? ജെൻഡർ ന്യൂട്രൽ യൂണിഫോം നടപ്പിലാക്കിയ കേരളത്തിലെ ആദ്യ സർവകലാശാലയാണ് ഏത്? കുസാറ്റ് എന്ന് പറയുന്നത്. കുസാറ്റ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ?
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സർവകലാശാല കോളേജ് ക്യാമ്പസുകളെ സീറോ വേസ്റ്റ് ക്യാമ്പസുകളാക്കി പ്രഖ്യാപിക്കുന്ന സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. കേരളവുമായി ബന്ധ ബന്ധപ്പെട്ട അടുത്തൊരു പോയിന്റ് ആണ് എന്താണ്? പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സർവകലാശാല കോളേജ് ക്യാമ്പസുകളെ സീറോ വേസ്റ്റ് ക്യാമ്പസുകളാക്കി മാറ്റുന്ന സംസ്ഥാനം, രാജ്യത്തെ ആദ്യ സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു പോയിന്റ് കൂടി പറയാനുണ്ട്. ജെൻഡർ ന്യൂട്രൽ യൂണിഫോം പുറത്തിറക്കിയ ആദ്യ സ്കൂൾ എന്ന് പറയുന്നത് ഏതാണ്? അത് ബാലുശ്ശേരിയാണ് കേട്ടോ. ബാലുശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളാണ് സ്കൂൾ തലത്തിൽ ആദ്യമായിട്ട് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം പുറത്തിറക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അടുത്ത പോയിന്റ്, രക്തദാനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ആ ദിവസത്തെ അവധിയും ഹാജരും നൽകാൻ തീരുമാനിച്ച ആദ്യ സർവകലാശാലയാണ് ഇത്? കേരള യൂണിവേഴ്സിറ്റി. അപ്പൊ ബ്ലഡ് ഡൊണേഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് എന്താണ്? ഒരു ദിവസത്തെ അവധിയും ആ അവധി നൽകുകയും പോരാതെന്നാണ് ആ ദിവസത്തെ ഹാജർ നൽകുകയും തീരുമാനിച്ച ആദ്യ സർവകലാശാലയാണ് ഇത്? കേരള യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. മറ്റു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്, അടുത്തിടെ കേരളത്തിൽ ആദ്യമായിട്ട് നാല് വർഷ ബിരുദ കോഴ്സുകൾ, ഈ അധ്യയന വർഷം തൊട്ടിട്ട് കേരളത്തിലെ ഡിഗ്രി കോഴ്സുകളുടെ ദൈർഘ്യം നാല് വർഷമാക്കി ഉയർത്തുകയാണ്. സോ നാല് വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിക്കുന്ന കേരളത്തിലെ ആദ്യ സർവകലാശാല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കേരള യൂണിവേഴ്സിറ്റിയും, കേരള കേരളത്തിലെ ആദ്യ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? അത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുമാണ്. അത് പഠിക്കുന്നുണ്ട്. അപ്പോ നാല് വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിക്കുന്ന കേരളത്തിലെ ആദ്യ യൂണിവേഴ്സിറ്റിയാണ് കേരള യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്താണ്? രക്തദാനം ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ദിവസത്തെ അവധിയും ഹാജരും നൽകാൻ തീരുമാനിച്ച യൂണിവേഴ്സിറ്റിയാണ് കേരള യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, I I T മാതൃകയിൽ ബിടെക്കിന് ശേഷം ഗവേഷണ പഠനം നടത്താൻ സൗകര്യമൊരുക്കുന്ന ആദ്യത്തെ സർവകലാശാലയാണ് ഏത്? സോറി, കേരളത്തിലെ സർവകലാശാലയാണ് ഏത്? K T U. അപ്പോ ഓംബുഡ്സ്മാനെ നിയമിച്ച ആദ്യ സർവകലാശാല കെ ടി യു. അതുപോലെ I I T മാതൃകയിൽ ബിടെക്കിന് ശേഷം ഗവേഷണ പഠനം നടത്താൻ സൗകര്യമൊരുക്കുന്ന കേരളത്തിലെ യൂണിവേഴ്സിറ്റിയാണ് ഏത്? K T U university, Kerala technical university എന്ന് പറയുന്നത്. K T university, K T Kalam technical university എന്ന് പറയുന്നത്. നെക്സ്റ്റ്, കേരളത്തിൽ ആദ്യമായി വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ഓംബുഡ്സ്മാൻ നിയമിച്ച സർവകലാശാല, അത് ഓൾറെഡി നമ്മൾ പറഞ്ഞു. ഓക്കെ, ഓംബുഡ്സ്മാൻ നിയമിച്ച സർവകലാശാല അത് ഓൾറെഡി നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ആ ഓംബുഡ്സ്മാന്റെ പേരെന്താണ്? ഡോക്ടർ ധർമ്മരാജ് അടയാണ്, ഡോക്ടർ ധർമ്മരാജ് അട. കേരളത്തിലെ ആദ്യ A I school Santhagiri Vidyabhavan school, Thiruvananthapuram. കേരളത്തിലെ ആദ്യ എ ഐ സ്കൂൾ എന്ന് പറയുന്നത് ശാന്തഗിരി വിദ്യാഭവന സ്കൂൾ ഏതാണ്? തിരുവനന്തപുരം ജില്ലയിലെ സ്കൂളാണ്. ഓക്കെ, അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ ആദ്യ, ഇന്ത്യയിലെ തന്നെ ഏത് ആദ്യ എ ഐ അധ്യാപിക എന്ന് പറയുന്നത് ഐറിസ് അല്ലെ? കല്ലമ്പലം കടുവയിൽ കെ ടി സി ടി സ്കൂളാണ് തിരുവനന്തപുരം. ഇവിടെ കേരളത്തിലെ ആദ്യ എ ഐ സ്കൂളാണ്, അത് ഏതാണ്? അത് ശാന്തഗിരി വിദ്യാഭവന സ്കൂൾ തിരുവനന്തപുരം.
നാല് വർഷ ബിരുദത്തിന് അംഗീകാരം നൽകിയ കേരളത്തിലെ ആദ്യ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഏതാണ്? ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. ഇതും നമ്മൾ പഠിച്ചതാണ്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, നാല് വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിക്കുന്ന കേരളത്തിലെ ആദ്യ യൂണിവേഴ്സിറ്റി ഏതാണ്? കേരള യൂണിവേഴ്സിറ്റി. അതുപോലെ തന്നെ നാല് വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിക്കുന്ന കേരളത്തിലെ ആദ്യ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഏതാണ്? അത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. ഓക്കെ, കൃത്യമായിട്ട് പഠിക്കുക, കണക്ട് ചെയ്ത് പഠിക്കുക. Okay, next, high school higher secondary college വിദ്യാർത്ഥികൾക്കായി ഒരുക്കുന്ന UNESCO learning city cadet programme ഉദ്ഘാടനം ചെയ്യപ്പെട്ട കേരളത്തിലെ കോർപ്പറേഷനാണ് തൃശൂർ. കേരളത്തിലെ ആറ് കോർപ്പറേഷനുകളാണ്. ആ ആറ് കോർപ്പറേഷനുകളിൽ high school higher secondary college വിദ്യാർത്ഥികൾക്കായി ഒരുക്കുന്ന യുനെസ്കോ ലേണിംഗ് കേഡറ്റ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യപ്പെട്ട കേരളത്തിലെ കോർപ്പറേഷനാണ് ഏത്? തൃശൂർ എന്ന് പറയുന്നത്. കേരളത്തിലെ കോർപ്പറേഷനാണ് ഏത്? തൃശൂർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പൂർണ്ണമായും ഇലക്ട്രോണിക് മാർഗത്തിലൂടെ ഓഫീസ് ഭരണം നിർവഹിക്കുന്ന സംസ്ഥാനത്തെ സർവകലാശാലയാണ് ഏത്? കേരള യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അപ്പോ ഈ ഭരണം, ഇലക്ട്രോണിക് ഭരണം, പൂർണ്ണമായിട്ടും ഈ ഭരണം, ഈ ഗവേണൻസ്, ഇലക്ട്രോൺ ഭരണം, ഇലക്ട്രോണിക് ഭരണം അത് നടത്തുന്ന കേരളത്തിലെ ആദ്യ യൂണിവേഴ്സിറ്റിയാണ് ഏത്? കേരള യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ കേരള യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് മൂന്നാമത്തെ പോയിന്റ്, രക്തദാനം നൽകുന്നവർക്ക് ഒരു ദിവസത്തെ അവധിയും ഹാജറും നൽകുന്ന യൂണിവേഴ്സിറ്റി. അതുപോലെ തന്നെ എന്താണ്? നാല് വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിക്കുന്ന കേരളത്തിലെ ആദ്യ യൂണിവേഴ്സിറ്റി. പിന്നെ ഇപ്പൊ എന്താ നമ്മൾ പഠിച്ചത്? ഇപ്പൊ പഠിച്ചത് എന്താണ്? പൂർണ്ണമായിട്ടും ഇലക്ട്രോണിക് മാർഗത്തിലൂടെ ഓഫീസ് ഭരണം നടത്തുന്ന കേരളത്തിലെ സർവകലാശാലയാണ് ഏത്? കേരള യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. നെക്സ്റ്റ്, രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഹരിതോർജ സർവകലാശാലയായിട്ട് മാറുന്നത് കേരള അഗ്രികൾച്ചറൽ. ഹരിതം എന്ന് പറയുന്നത് നമുക്കറിയാലോ, പച്ചക്കറി എന്ന് ഒരു ചിന്തയിലേക്ക് വരും അല്ലെ? അപ്പോ ഹരിത സർവകലാശാല ഏതാണ്? കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി, മണ്ണുത്തി, തൃശ്ശൂരിലെ മണ്ണുത്തിയിലുള്ള കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയാണ് ആദ്യ സമ്പൂർണ്ണ ഹരിതോർജ സർവകലാശാലയായിട്ട്, രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഹരിതോർജ സർവകലാശാലയായിട്ട് മാറുന്നത്. ഓക്കെ, നെക്സ്റ്റ്, കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യയും ആത്മഹത്യാ പ്രവണതയും തടയാൻ ആത്മഹത്യാ പ്രതിരോധ പദ്ധതിയെ സൗഹൃദ സമേതം പദ്ധതി ആരംഭിച്ച പദ്ധതിയായിട്ടുള്ള സൗഹൃദ സമേതം പദ്ധതി ആരംഭിച്ച ജില്ല ഏതാണ്? തൃശ്ശൂർ. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു യുനെസ്കോയുടെ എന്താണ് ലേണിംഗ് സിറ്റി കേഡറ്റ് പ്രോഗ്രാം അല്ലെ, അതും ആരംഭിച്ച സർവ മീൻസ് കോർപ്പറേഷൻ ഏതാണ്? തൃശ്ശൂരാണ്. ഇവിടെ കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യയും ആത്മഹത്യാ പ്രവണതയും തടയാൻ ആത്മഹത്യാ പ്രതിരോധ പദ്ധതിയായ സൗഹൃദ സമേതം പദ്ധതി ആരംഭിച്ച ജില്ല ഏതാണ്? ജില്ല ഏതാണ്? തൃശ്ശൂരാണ്.
സംസ്ഥാനത്തെ അങ്കണവാടി കുട്ടികൾക്കായി പാഠ്യപദ്ധതിയുടെ ഭാഗമായി പുറത്തിറക്കിയ പുസ്തകമാണ് അങ്കണപ്പൂമഴ. ഓക്കെ, അതുപോലെ അങ്കണവാടികളുടെ നിലവാരം അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്താൻ വേണ്ടി കൊണ്ടുവന്ന പദ്ധതിയാണ് ഇത് വർണ്ണക്കൂടാരം. അപ്പോ അങ്കണവാടി കുട്ടികൾക്കായിട്ടുള്ള പാഠ്യ പുസ്തകത്തിന്റെ പേരെന്താണ്? അങ്കണപ്പൂമഴയാണ്. അതുപോലെ അങ്കണവാടികളുടെ നിലവാരം അന്താരാഷ്ട്ര തലത്തിൽ ഉയർത്താൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന പദ്ധതിയാണിത് വർണ്ണ വർണ്ണക്കൂടാരം എന്ന് പറയുന്നത്, വർണ്ണക്കൂടാരം. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയാണ് അല്ലെ? ഓക്കെ, ജേതാക്കൾ ആരായിരുന്നു? മലപ്പുറമായിരുന്നു. മലപ്പുറമാണ് ഈ ശാസ്ത്രോത്സവത്തിന്റെ ജേതാക്കൾ. അതുപോലെ മലപ്പുറമാണ്. അതുപോലെ തന്നെ കലോത്സവം എവിടെയായിരുന്നു? കലോത്സവം കൊല്ലം ജില്ലയിലായിരുന്നു. ജേതാക്കൾ ആരാണ്? കണ്ണൂരാണ്. ജേതാക്കള് കണ്ണൂരാണ്. ഇനി സ്പോർട്സ് എവിടെയായിരുന്നു? തൃശ്ശൂരായിരുന്നു. ജേതാക്കൾ ഏതാണ്? പാലക്കാട്. ജേതാക്കൾ തൃശ്ശൂരിലെ ആ കുന്നംകുളത്തായിരുന്നു കായികമേള എന്ന് പറയുന്നത്. ഓക്കെ, അതിലെ ജേതാക്കള് പാലക്കാടാണ്. ഒന്ന് മുതൽ എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ഭാഷ പ്രാവീണ്യം നേടാൻ സഹായിക്കുന്ന തരത്തിൽ Kerala infrastructure and technology for education, അതായത് കൈറ്റിന്റെ സോഫ്റ്റ്വെയറിന്റെ പേരെന്താണ്? E cube English E language പദ്ധതി. അപ്പോ ഒന്ന് മുതൽ എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ പ്രാവീണ്യം നേടാൻ സഹായിക്കുന്ന തരത്തിൽ Kerala infrastructure and technology for educational, അതായത് കൈറ്റിന്റെ ഫുൾ ഫുൾ ഫോം ആണ് Kerala infrastructure and technology for എഡ്യൂക്കേഷന്റെ സോഫ്റ്റ്വെയറിന്റെ പേരെന്താണ്? E cube English E language പദ്ധതി എന്ന് പറയുന്നത്. E cube English E language പദ്ധതി. നെക്സ്റ്റ്, ഇന്ത്യയിൽ ക്യാമ്പസ് സ്ഥാപിക്കുന്ന ആദ്യ വിദേശ സർവകലാശാലയാണിത് ഡിക്കീൻ യൂണിവേഴ്സിറ്റി ഓസ്ട്രേലിയ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ക്യാമ്പസ് സ്ഥാപിക്കുന്ന ആദ്യ വിദേശ സർവകലാശാലയാണ് ഡിക്കീൻ യൂണിവേഴ്സിറ്റി ഓസ്ട്രേലിയ. അത് ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റിയിലാണ് എന്ത് ചെയ്യുന്നത്, സ്ഥാപിക്കുന്നത്. ഇന്ത്യയിൽ ക്യാമ്പസ് സ്ഥാപിക്കുന്ന ആദ്യ വിദേശ സർവകലാശാലയാണ് ഇത് ഡിക്കീൻ യൂണിവേഴ്സിറ്റി ഓസ്ട്രേലിയ എന്ന് പറയുന്നത്. അത് ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റിയിലാണ് എന്ത് ചെയ്യുന്നത്, അത് നിർമ്മിക്കുന്നത് ക്യാമ്പസ്. നെക്സ്റ്റ്, രാജ്യത്തെ ആദ്യ എ ഐ സർവകലാശാല ആരംഭിക്കുന്ന എവിടെയാണ്? മഹാരാഷ്ട്രയിലെ കർജത്ത് ക്യാമ്പസിലാണ്. രാജ്യത്തെ ആദ്യ എ ഐ സർവകലാശാല ആരംഭിക്കുന്ന എവിടെയാണ്? മഹാരാഷ്ട്രയിലെ കാർജത്ത് ക്യാമ്പസ്, കർജത്ത് ക്യാമ്പസിലാണ്. നമ്മുടെ കേരളത്തിലെ ആദ്യ എ ഐ സ്കൂൾ എവിടെയാണ്? ശാന്തഗിരി വിദ്യാഭവൻ സ്കൂൾ തിരുവനന്തപുരത്താണ്. അതുപോലെ തന്നെ രാജ്യത്തെ ആദ്യ എ ഐ സർവകലാശാല മഹാരാഷ്ട്രയിലെ കർജത്ത് ക്യാമ്പസ് ആണ്. ഇന്ത്യയിൽ ആദ്യമായി എ ഐ പ്രൊഫസറെ നിയമിച്ച സർവകലാശാലയാണ് അമിത് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അമിത് യൂണിവേഴ്സിറ്റിയിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് എ ഐ പ്രൊഫസറെ നിയമിച്ചത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു എ ഐ അധ്യാപികയെ അവതരിപ്പിച്ചത് കേരളത്തിലെ സ്കൂളാണ്. അതിന്റെ പേര് ഐറിസ് എന്നാണ്. ഏതാണ് school? Kallambalam K T C T സ്കൂളാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കുക കേട്ടോ. കണക്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പോയിന്റ് മനസ്സിൽ നിൽക്കും. ഓക്കെ ആണല്ലോ. സോ നെക്സ്റ്റ്, ഇന്ത്യക്ക് പുറത്ത് I I T campus നിലവിൽ വരുന്ന രാജ്യം ഏതാണ്? ടാൻസാനിയ. ടാൻസാനിയ ടാൻസാനിയയിലെ സാൻസിബാറിലാണ് I I T മദ്രാസിന് കീഴിൽ എന്ത് വരുന്നത്? I I T campus വരുന്നത്. ഇന്ത്യക്ക് പുറത്ത് ആദ്യമായിട്ട് I I T campus നിലവിൽ വരുന്ന എവിടെയാണ്? ടാൻസാനിയ. ടാൻസാനിയ I എന്താണ് നമ്മുടെ I I T മദ്രാസിന് കീഴിൽ ടാൻസാനിയയിലെ സാൻസിബാറിലാണ് വരുന്നത്. സാൻസിബാറിലാണ് വരുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പിഗ് സ്കൂൾ നിലവിൽ വരുന്ന സംസ്ഥാനമാണ് ഇത്? അസം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പിഗ് സ്കൂൾ നിലവിൽ വരുന്ന സ്റ്റേറ്റ് ആണ് അസം എന്ന് പറയുന്നത്. നാഷണൽ എഡ്യൂക്കേൽ എഡ്യൂക്കേഷൻ കമ്മീഷന്റെ ഐക്കണായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. സച്ചിൻ ടെണ്ടുൽക്കർ. ഓക്കെ ആണല്ലോ. അപ്പോ ഇന്ത്യക്ക് പുറക്ക പുറത്താദ്യമായിട്ട് I I T campus ടാൻസാനിയയിലെ സാൻസിബാർ ആണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഒരു ക്യാമ്പസ് സ്ഥാപിക്കുന്ന ആദ്യ വിദേശ സർവകലാശാല ഡിക്കിൻ യൂണിവേഴ്സിറ്റി ഓസ്ട്രേലിയ. എവിടെയാണ്? ഗുജറാത്ത്. ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റിയിലാണ്. Gift city. കേന്ദ്ര സർക്കാരിന്റെ എഡ്യൂക്കേഷൻ ടു എന്റർപ്രണർഷിപ്പ് പദ്ധതിയുമായി സഹകരിക്കുന്ന കമ്പനിയാണ് മെറ്റ. നമ്മുടെ ഫേസ്ബുക്ക്, വാട്സപ്പ് കമ്പനിയുടെ ഒക്കെ മാതൃ കമ്പനിയാണ് ഇത് മെറ്റ എന്ന് പറയുന്നത്. സോ എഡ്യൂക്കേഷൻ ടു എന്റർപ്രണർഷിപ്പ് പദ്ധതിയുമായി സഹകരിക്കുന്ന കമ്പനി ഏതാണ്? മെറ്റ. മെറ്റയാണ്, മെറ്റ. അടുത്തത്, ശാസ്ത്ര സാങ്കേതിക രംഗത്തെ പുരസ്കാരങ്ങൾ കേന്ദ്ര സർക്കാർ ഏത് പേരിലാണ് പുനഃസംഘടിപ്പിച്ചത്? രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരങ്ങൾ എന്നാണ്. സയൻസ് ആൻഡ് ടെക്നോളജി രംഗത്തെ പുരസ്കാരങ്ങൾ കേന്ദ്ര സർക്കാർ, സെൻട്രൽ ഗവൺമെന്റ് ഏത് പേരിലാണ് പുനഃസംഘടിപ്പിച്ചത്? അതിന്റെ പേരെന്താണ്? രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരങ്ങൾ എന്നാണ്. അതുപോലെ രാജ്യത്താദ്യമായിട്ട് ബിരുദ കോഴ്സുകൾ പ്രവേശനത്തിന് ഗ്രാജുവേറ്റ് കോഴ്സുകൾക്ക് സ്പോർട്സ് കോട്ട ഒരുക്കുന്ന ആദ്യ I I T ആണ് ഏത്? I I T Madras എന്ന് പറയുന്നത്. അപ്പോ I I T ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ നമ്മൾ രണ്ട് കാര്യങ്ങൾ പഠിച്ചു. ഒന്നെന്താണ് I I T, എന്താണ് ആ I I T മോഡലില് ഗവേഷണ സൗകര്യം ഉൾപ്പെടുത്തുന്ന കേരളത്തിലെ സർവകലാശാലയാണ് K T U, Kerala Technical University എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാജുവേറ്റ് ഗ്രാജുവേറ്റിന്റെ ഗ്രാജുവേറ്റുമായി ബന്ധപ്പെട്ട പ്രവേശനത്തിന് സ്പോർട്സ് കോട്ട ഒരുക്കുന്ന രാജ്യത്തെ ആദ്യ I I T ആണ് ഏത്? I I T Madras എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പൊതുപരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു ബില്ലുണ്ട്. ഇത് ഔദ്യോഗികമായിട്ട് നിലവിൽ വന്ന എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ. നമുക്കറിയാം നീറ്റ് അതുപോലെ തന്നെ നെറ്റിന്റെ ഒക്കെ ഒരുപാട് ഇഷ്യൂസ് നമ്മൾ വാർത്തകൾ വായിക്കുന്നതാണ്. സോ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി മൂന്നിനാണ് ഈ ബില്ല് ഔദ്യോഗികമായിട്ട് നിലവിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ലോക്സഭയിൽ അവതരിപ്പിച്ച പൊതുപരീക്ഷാ ബിൽ പ്രകാരം മത്സര പരീക്ഷകളിൽ ക്രമക്കേട് കാണുന്ന കാണിക്കുന്നവർക്കുള്ള ശിക്ഷ എന്താണ്? പത്ത് വർഷം വരെ ജയിൽ ശിക്ഷയും ഒരു കോടി രൂപ പിഴയും. ഓക്കെ ആണല്ലോ. ഈ ബിൽ അവതരിപ്പിച്ചത് ആരാണ്? ജിതേന്ദ്ര സിംഗ് ആണ്. കഴിഞ്ഞ കഴിഞ്ഞ ലോകസഭയിൽ അവതരിപ്പിച്ചതാണ് കേട്ടോ. കഴിഞ്ഞ ലോകസഭയിൽ അവതരിപ്പിച്ചതാണ് കേട്ടോ. ഓക്കെ, അപ്പോ എന്താണ് പതിനേഴാം ലോകസഭയിൽ അവതരിപ്പിച്ചതാണ്. ഇപ്പൊ പതിനെട്ടാം ലോകസഭയാണ് നിലവിലുള്ളത്. സോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഫെബ്രുവരിയിൽ ലോകസഭയിൽ അവതരിപ്പിച്ച പൊതുപരീക്ഷാ ബിൽ പ്രകാരം മത്സര പരീക്ഷകളിലെ ക്രമക്കേട് കാണിക്കുന്നവർക്കുള്ള ശിക്ഷ എന്താണ്? അത് പത്ത് വർഷം വരെ ജയിൽ ശിക്ഷയും അതുപോലെ തന്നെ ഒരു കോടി രൂപ വരെ പിഴയുമാണ്. ഈ ബിൽ അവതരിപ്പിച്ചത് എന്താണ്? ആരാണ്? ജിതേന്ദ്ര സിംഗ് ആണ്. ജിതേന്ദ്ര സിംഗ്. നെക്സ്റ്റ്, കന്യാകുമാരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ വി സി വൈസ് ചാൻസലർ ആയിട്ടുള്ള മിസൈൽ വനിത, ഇന്ത്യൻ മിസൈൽ വനിതയാണ് ആര്? ഡോക്ടർ ടെസി തോമസ്. ഇവിടെ രണ്ട് പോയിന്റ് പഠിക്കാനുണ്ട്. ഒന്ന്, ഏത് കോളേജിന്റെ വി സി ആണെന്ന് ചോദിക്കാം. ഏത് കോളേജാണ്? നൂറുൽ ഇസ്ലാം സർവകലാശാല, കന്യാകുമാരിയാണ് അതിന്റെ ആസ്ഥാനം. അതിന്റെ വി സി, ഇപ്പോഴത്തെ വി സി ആരാന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ മിസൈൽ വുമൺ എന്നറിയപ്പെടുന്ന ഡോക്ടർ ടെസി തോമസ് ആണ്. ഡോക്ടർ ടെസി തോമസ് ആണ്. അപ്പോ നമ്മുടെ L P U P exam അടുത്ത് വരികയാണ്. അപ്പൊ നമ്മുടെ എൽ പി യു പി എക്സാമുമായി ബന്ധപ്പെട്ട ഒരു ഫോക്കസ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി വരുന്ന എക്സാമിൽ ചോദിക്കാൻ സാധ്യതയുള്ള പി വൈ ക്യൂസ് എല്ലാം ഡിസ്കസ് ചെയ്ത് നിങ്ങളെ ആ ഒരു എക്സാമിലേക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യിപ്പിക്കുക. പി വൈ ക്യൂയുടെ മാക്സിമം കണ്ടന്റ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്. സോ ഈ ഒരു ബാച്ചിന്റെ ഭാഗമാവാൻ വേണ്ടിയിട്ട് ഈ നമ്പറിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഏതാണ്? Eight five eight nine zero eight three five six eight നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഇതുപോലത്തെ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയുള്ള പോയിന്റ്സും അതുപോലെ മറ്റെല്ലാ സബ്ജക്റ്റിനുള്ള പി വൈ ക്യൂസ് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള എല്ലാ പോയിന്റ്സുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സോ എല്ലാവരും ഈ ഒരു ടൈം ഇനി നിങ്ങൾ ഇനിയും പഠിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സിസ്റ്റമാറ്റിക് സിസ്റ്റമാറ്റിക് പഠിക്കാൻ സമയമില്ലെങ്കിൽ, നമ്മൾ ഇനിയും പഠിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ പിക്ക് ചെയ്ത് പഠിക്കാനുള്ള സമയമുണ്ട്. അത് പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഒരുപക്ഷെ നല്ല റാങ്കിലേക്ക് എത്താൻ കഴിയും. സോ എന്ത് ചെയ്യുക, ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ക്ലാസ്സിൽ മുഴുവനായിട്ടും ഡിസ്കസ് ചെയ്തത് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഫാക്ടുകളാണ്. വരുന്ന എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഷുവർ ഷോട്ടായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഈ പോയിന്റ്സ് എല്ലാം നിങ്ങൾ ക്ലാസ്സിൽ തന്നെ മനസ്സിരുത്തി പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. ക്ലാസ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ചോദ്യം തരാം. അതായത് കേരളത്തില് കേരളത്തില് ഒരു പഞ്ചായത്തിനെ പഞ്ചായത്ത് അതായത് കഥകളി പഠനത്തിന്റെ ഭാഗമാക്കിയ കഥകളി പഠനത്തിന്റെ ഭാഗമാക്കിയ കേരളത്തിലൊരു പഞ്ചായത്തുണ്ട്. ആ പഞ്ചായത്ത് ഏതാണ്? നിങ്ങളുടെ ഉത്തരം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, ഇതുപോലെ current affairs അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും വരും. കാണാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലിലെ വീഡിയോസ് ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും good bye and thank you.